ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
മുസ്ലിം സർവീസ് സൊസൈറ്റിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് meeting Tirur continental ഹോട്ടലിൽ വെച്ച് നടത്തി. ചടങ്ങിൽ അഡ്വക്കേറ്റ് അബൂബക്കർ സാഹിബ് അധ്യക്ഷത വഹിച്ചു. MSS Malappuram ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ഹസൻ ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനുള്ള പ്രത്യേക പുരസ്കാരം aak group ചെയർമാനും വ്യവസായ പ്രമുഖനുമായ കുറ്റൂർ ബാവ ഹാജിക്ക് നൽകി. MSS state general secretary engineer Muhammad Koya പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ state vice president Nizamuddin, advocate P. V. Zainuddin, state secretary K. P. Fasaluddin, state executive member Niyas Pulikkalakath, സെക്രട്ടറിമാരായ എൻ. ഹബീബ്, പി. എം. അബ്ദുൽ നാസർ, എ. നജീർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ. വി. മുഹമ്മദ് കുട്ടി നന്ദി പറഞ്ഞു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുതക്കെതിരെ യോഗം ഉത്കണ്ഠ രേഖപ്പെടുത്തി.
MSS Malappuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു സന്തോഷകരമായ ഒരു സുദിനമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്റ്റേറ്റ് എക്സിക്യൂട്ടീവിന്റെ ആതിഥേയത്വം തിരൂരിൽ നടത്താൻ സാധിച്ചതിൽ അള്ളാഹുവിനോട് സ്തുതി രേഖപ്പെടുത്തുക. തിരൂരിൽ മീറ്റിംഗ് നടത്തുവാനുള്ള പ്രധാന കാരണം, നമ്മുടെ MSS state എക്സിക്യൂട്ടീവിലെ പല ആളുകളും സജസ്റ്റ് ചെയ്തത് ട്രെയിൻ സൗകര്യമുള്ള സ്ഥലത്ത് ദയവായി മീറ്റിംഗ് വെക്കണമെന്നുള്ളതാണ്. MSSനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഒന്നോ രണ്ടോ വാക്ക് നമ്മളെ മലപ്പുറം ജില്ലയെ പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോഴിക്കോട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ MSSന്റെ പ്രവർത്തകരുള്ള ഒരു യൂണിറ്റ് മലപ്പുറം ജില്ലയാണ്. ഏകദേശം 1200-ഓളം മെമ്പർമാരുണ്ട്. വളരെ സജീവമായി നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഖത്തർ വ്യവസായിയും MSS patron മെമ്പറുമായ ഈസ സാഹിബ്, കുറ്റിപ്പുറ യൂണിറ്റ് മുൻ പ്രസിഡന്റ് തടത്തിൽ ഹൈദ്രു ഹാജി, മുൻ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ഇ.പി. ഇമ്പിച്ചി കോയയുടെ മാതാവ് ബീവിക്കുട്ടി ഹജുമ്മ, സംസ്ഥാന ട്രഷറർ പി.ഒ. ഹാഷിം സാഹിബിന്റെ സഹോദരി പുത്രൻ കെ.വി. അബ്ദുൽ ഗഫൂർ.
ചരിത്രപ്രസിദ്ധമായ തിരൂരിന്റെ ഈ മനോഹരമായ ഹാളിൽ നാം ഇന്ന് സംഘടിപ്പിക്കുമ്പോൾ പരിശുദ്ധ റമദാനിന്റെ തീക്ഷ്ണമായ ആത്മസംസ്കരണത്തിനും ആത്മീയമായ ചേതന കൈവരിച്ചുകൊണ്ടുള്ള ആദ്യത്തെ മീറ്റിംഗാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ, ഈ അടുത്ത കാലത്ത് തന്നെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹം നേരിടുകയാണ്. അതിൽ ഏറ്റവും വലിയ ഗൗരവമായ ഒരു പ്രശ്നം വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് രാജ്യത്തെങ്ങും അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും മറ്റ് പരിപാടികളും നടന്നു വരികയാണ്. നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ഒട്ടനവധി പരിപാടികൾ ഈ അടുത്ത കാലങ്ങളിൽ ദിവസങ്ങളിലായിട്ട് സംഘടിപ്പിക്കാൻ കഴിയും. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് ഇത്ര ഗൗരവമായി നമ്മുടെ സമൂഹം ആശങ്കപ്പെടുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ, നമ്മുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു നിയമ ഭേദഗതിയാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അവതരിപ്പിച്ച മെമ്പർഷിപ്പ് അപേക്ഷകൾ അംഗീകരിച്ചു. പാട്രൺ 11, ലൈഫ് 58, ഓർഡിനറി 1. തുടർന്ന് നടന്ന ഭാവി പ്രവർത്തന ചർച്ചയിൽ youth wing secretary Sadiq, doctor K K Hasan Babu, engineer P Abdul Razak, Haleel Rahman, B T Kunju, doctor K Moideenkutty, K A Amjad, N E Abdul Azeez, Palakkad ജില്ലാ പ്രസിഡന്റ് ഹസൻ ഹാജി, മുഹമ്മദ് പി പി, ഹംസ പാലക്കി, ഇബ്രാഹിം ഹാജി എന്നിവർ പങ്കെടുത്തു.
ഹാജിയെ സംസ്ഥാന കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ സേവനം മുൻനിർത്തി ആദരിക്കുവാൻ ആഗ്രഹിക്കുകയും ആ ആദരവ് ഏറ്റുവാങ്ങുവാൻ അദ്ദേഹം സ്നേഹപൂർവ്വം ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. സദസ്സിന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുൻ വൈസ് പ്രസിഡന്റ് നിയാസ് പുളിക്കലകത്താണ്.
20 വർഷം മുമ്പ് കിഡ്നി മാറ്റി വെക്കുകയും ഒരുപാട് തവണ പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് പരീക്ഷണ വിധേയമാവുകയും ചെയ്യുമ്പോഴും വളരെ ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന അവസരങ്ങളിലെല്ലാം നമുക്കൊരു എനർജി പാസ് ചെയ്യുന്ന രൂപത്തിലേക്ക് സംസാരിക്കുവാൻ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു. ഇന്ന് ദുബായിൽ AK group, AK എന്നുള്ള പേരിൽ 1970-കളിൽ തന്നെ ബിസിനസ് രംഗത്തേക്ക് പ്രവേശിക്കുകയും വെജിറ്റബിൾ ഫ്രൂട്ട്സ് രംഗത്തെ ഗൾഫ് നാടുകളുടെ കുലപതിയായി ഏകദേശം ഒരു 4 ദശാബ്ദക്കാലം വിരാജിക്കുകയും ചെയ്ത ഒരു വലിയ ബിസിനസ് മാഗ്നറ്റാണ് ബഹുമാന്യനായ ബാവ ഹാജി.
ഇത്രയും അധികം ജീവകാരുണ്യ പ്രവർത്തനം ഞാൻ ആദ്യമായി കേൾക്കുന്നത്. കേരളത്തിൽ നാട് മുഴുവനും ഇത്രയും വലിയ പരിപാടി ചെയ്യുന്നത് ഞാൻ ആദ്യമായി കേൾക്കുന്നത്. ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ആദ്യം പങ്കെടുക്കുന്നത്. പക്ഷേ അള്ളാഹു താല ഇതിന് സംഘാടകർക്ക് ആരോഗ്യവായസും അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ബഹുമാന്യനായ നമ്മുടെ സ്ഥാപക ജനറൽ സെക്രട്ടറിയുടെ പേരിലുള്ള PM Muhammad Koya endowment award, അത് ഗൾഫാർ മുഹമ്മദ് അലിക്ക് നൽകുന്ന ഒരു ചടങ്ങ് വളരെ ഗംഭീരമായി നടത്താൻ നമുക്ക് കഴിഞ്ഞു. വിദ്യാഭ്യാസ പ്രവർത്തന രംഗത്ത് വളരെയധികം സേവനം ചെയ്യുന്നൊരു വ്യക്തിക്ക് MSSൻ്റെ സ്ഥാപക ജനറൽ സെക്രട്ടറി PM Muhammad കോയയുടെ അവാർഡ് നൽകുക എന്നുള്ളത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായ ഒരു സംഭവമായിരുന്നു. ഏതാണ്ട് 300-ലധികം ആളുകൾ പങ്കെടുത്ത വലിയൊരു സദസ്സിന് മുമ്പിൽ വെച്ച് ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് വിതരണം ചെയ്യുകയും തദവസരത്തിൽ വളരെ പ്രഗത്ഭരായ അതിഥികൾ പങ്കെടുക്കുകയും ചെയ്തു.
അത് ഇദ്ദേഹത്തിന്റെ എഫർട്ട് ആണോ എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ആ നിലയ്ക്ക് അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ടു ദിവസം സംസാരിക്കാൻ താഹിർ സാഹിബിനെ ക്ഷണിക്കുകയുമാണ്.
ജീവിതത്തിൽ അത്യപൂർവമായി സംഭവിക്കും ഒരു സംഗതികളാണ് ഇത്തരം ഈ ഒരു വേദി. എംഎസ്എസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ കഴിയും എന്ന് ഞങ്ങളൊന്നും MSS Abu Dhabi unit ഉണ്ടാക്കുന്ന കാലത്ത് ആഗ്രഹിച്ചിരുന്നില്ല. എംഎസ്എസ് നിസാമൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ ദുബായിൽ നമ്മൾ ഗവൺമെൻറ് അംഗീകൃത സംഘടനയാണ്. മോഡൽ സർവീസ് സൊസൈറ്റി എന്ന് നമ്മൾ പേര് മാറ്റിയെങ്കിൽ പോലും വളരെ സജീവമായി ഗവൺമെൻറ്റിൻ്റെ ഒക്കെ പിന്തുണയോടുകൂടി വളരെ വിപുലമായ രീതിയിൽ ദുബൈയിൽ നടക്കുന്നത്.
16 ലൈഫ്, 2 ഓർഡിനറി, 18 പേര് ടോട്ടൽ. കണ്ണൂരിൽ നിന്ന് പേട്രൺ 1, ലൈഫ് 13, ടോട്ടൽ 14. അങ്ങനെ 3 പേട്രണും ലൈഫ് 77, ഓർഡിനറി 23, ടോട്ടൽ 103 അപേക്ഷകളാണ് അംഗീകാരത്തിനായി വന്നിട്ടുള്ളത്.
Jan media news, Tirur.